ശോഭാ സുരേന്ദ്രൻ ഒരു കൃഷ്ണഭക്തയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഒരു കൃഷ്ണഭക്തിയാണ്. കൃഷ്ണനാണെങ്കിലോ, അതായത് മറ്റെല്ലാ ഭഗവാന്മാരെ കുറിച്ചും പറയുന്നത് പോലെയല്ല, സ്നേഹിക്കുന്നവരെ കൂടുതൽ കൂടുതൽ പരീക്ഷിച്ച് കണ്ണീരണിയിപ്പിച്ച്. കാരണം പൂന്താനത്തെക്കുറിച്ച് തന്നെ പറയുന്നത് അങ്ങനെയാണ്. പൂന്താനത്തിനൊരു ഉണ്ണിയെ കൊടുത്തിട്ട് ആ ഉണ്ണിയെ നഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായി. അതായത് ഒരു കുട്ടിയെ ആറ്റുനോറ്റി കിട്ടിയിട്ട് ആ കുട്ടിയെ ഉറക്കാൻ കിടത്തി ആ പ്രദേശത്ത് അന്ന് അവിടെ സദ്യക്ക് വന്ന, ഭക്ഷണം കഴിക്കാൻ വന്ന ആളുകളെല്ലാം ഭാണ്ഡവും തുണിയും ഒക്കെ വെച്ച് ശ്വാസം മുട്ടിയിട്ടാണ് പൂന്താനത്തിൻ്റെ കുട്ടി മരിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ പൂന്താനം കരഞ്ഞ് ദുഃഖിതനായിട്ട് ഇരുന്ന സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, പൂന്താനത്തിന് ഞാൻ ഉണ്ണിയായിട്ട് പോരെ എന്ന് ചോദിച്ച ഭാഗമുണ്ട്. അതേപോലെ പൂന്താനം രചിച്ചിട്ടുള്ള ജ്ഞാനപ്പാനയും വലിയ സംസ്കൃതത്തിൻ്റെ അഗ്രേസരനായിട്ടുള്ള നാരായണ ഭട്ടതിരിപ്പാട് എഴുതിയിട്ടുള്ള നാരായണീയവും രണ്ടും രണ്ട് തലത്തിലാണ്. പക്ഷേ പൂന്താനം എഴുതിയതിൽ അമരപ്രഭോ എന്ന് എഴുതേണ്ടതിന് പകരം മരപ്രഭോ എന്ന് എഴുതിയപ്പോൾ സംസ്കൃത വ്യാകരണം അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള നാരായണ ഭട്ടതിരിപ്പാട് ചിരിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്ത ആളാണ് ഭഗവാൻ കൃഷ്ണൻ. ഇപ്പൊ ഭഗവാൻ പറഞ്ഞാണ്, ഞാൻ മരപ്രഭുവായിട്ട് ഈ ലോകമുള്ളിടത്തോളം, ഈ പ്രകൃതി ഉള്ളിടത്തോളം ഗുരുവായൂർ സന്നിധിയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ മരപ്രഭുവിനെയാണ് നമ്മൾ തൊഴാൻ പോകുന്ന സമയത്ത് അവിടെ കാണുന്നത്. കാരണം ഭഗവാൻ എപ്പോഴും പരീക്ഷിക്കും. എന്നെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഒരുപാട് കണ്ണീരണിയിപ്പിച്ചുകൊണ്ടൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷങ്ങളും കൃഷ്ണൻ തന്നിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണഭക്തി എനിക്ക് ഗുണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് തീർച്ചയായിട്ടും ഇപ്പൊ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്തല്ലേ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദാ യുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാവചനം അബ്രവീത് എന്ന് തുടങ്ങുന്ന ശ്ലോകങ്ങൾ നമ്മൾ അതിലൂടെ ഇങ്ങനെ മനനം ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പ്രകൃതിക്ക്, മനുഷ്യർക്ക്, വിദ്യാർത്ഥികൾക്ക് എല്ലാം മെസ്സേജസ് തരുന്ന ഒന്നാന്തരം ഒരു ടെക്നോളജിസ്റ്റാണ് ഭഗവാൻ കൃഷ്ണൻ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടെക്നോളജിയിൽ എനിക്ക് വിശ്വാസമുണ്ട്.
നമസ്കാരം. ഇന്നലെ ഞാൻ ശോഭാ സുരേന്ദ്രനെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അവരൊരു ശ്രീകൃഷ്ണ ഭക്തയാണെന്നാണ്. അതാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. അവരുടെ ആവശ്യപ്രകാരമാണ് സോമൻ കാന്താര എന്ന് പറയുന്ന പ്രശസ്തനായ വാസ്തുശില്പി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ജീവൻ തുടിക്കുന്ന, വീണാൽ പൊട്ടാത്ത, കത്തിച്ചാൽ കത്താത്ത, വെള്ളത്തിൽ അലിയാത്ത കൃഷ്ണൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ പ്രതിമ വിഗ്രഹം അവർക്ക് എത്തിച്ചു കൊടുത്തത്. ആ കൊടുക്കുന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും അവർ കരുതുന്നത് കൃഷ്ണഭക്തിയാണ്, അവർ കൃഷ്ണനെ പൂജിക്കുന്നത് കൊണ്ടാണ്, പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണെന്നാണ് അവർ കരുതുന്നത്. ഈ വിഷുക്കണിക്ക് എല്ലാവർക്കും ഈ വിഗ്രഹം സ്വന്തമാക്കാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ചും ആലപ്പുഴ ജില്ലയിലും അതേപോലെ എറണാകുളം ജില്ലയിലും കോട്ടയം ജില്ലയിലുമുള്ളവർക്ക് നേരിട്ട് പോയി വാങ്ങാൻ ആലപ്പുഴയിൽ ചേർത്തല, തിരുവിഴ, കൂറ്റുവേലി ക്ഷേത്രത്തിനടുത്തുള്ള ശ്രീകൃഷ്ണ ഹാൻഡിക്രാഫ്റ്റ്സിൽ നിന്ന് ലഭിക്കുന്നതാണ്. സോമൻ കാന്താരയുടെ ഇത്തരത്തിലുള്ള വിഗ്രഹം, അതായത് ജീവൻ തുടിക്കുന്ന ഒറ്റ നോട്ടത്തിൽ നിന്ന് എന്ത് തേജസ്സാണ് ശ്രീകൃഷ്ണൻ്റെ ഈ വിഗ്രഹങ്ങൾക്കുള്ളത്. ഈ അടുത്ത കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ സോമൻ കാന്താര ഈ വിഗ്രഹം സമർപ്പിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ അവിടുത്തെ മുൻ മേൽശാന്തി പറഞ്ഞിട്ടുള്ള വാക്കുകളൊന്ന് കേട്ട് നോക്കൂ.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ കമനീയമായിട്ടുള്ള ഈ വിഗ്രഹം അല്ലെങ്കിൽ പ്രതിമ ഒരിക്കലും വെള്ളത്തിലിട്ടാലോ അല്ലെങ്കിൽ താഴെ വീണാലോ ഇതിന് ഡാമേജ്, അതായത് എന്തായാലും നാശം സംഭവിക്കില്ല. പിന്നെ ഈ പൊന്നോടക്കുഴൽ ഒഴിച്ചിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. ഈ രൂപം എല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ പ്രത്യക്ഷനായിരിക്കുന്നത്.
95 26 13 94 73. ഇത് ഞങ്ങളുടെ കമ്പനി നമ്പറാണ്, കാന്താരി പ്ലസിൻ്റെ നമ്പറാണ്, ക്യാൻ കില്ലാറിൻ്റെ നമ്പറാണ്.
അതെ, ഈ വിഷുക്കണിക്ക് എല്ലാവരും ഈ വിഗ്രഹം സ്വന്തമാക്കുക. എല്ലാ വീട്ടിലും അത്യാവശ്യം സൂക്ഷിച്ചു വെക്കേണ്ട, അത് വിഷുക്കണിക്ക് മുന്നിൽ വെക്കേണ്ട ഒരു സംഭവ കാര്യമാണ് ശ്രീകൃഷ്ണൻ്റെ പ്രതിമ. ശ്രീകൃഷ്ണൻ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകുന്നു എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ പോലെ നിങ്ങളും ഈ വിഗ്രഹം സ്വന്തമാക്കാൻ ഇന്ന് തന്നെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നേരിട്ട് സോമൻ കാന്താരയെ ബന്ധപ്പെടുക. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. ചേർത്തലയിൽ അതായത് തിരുവിഴ കൂറ്റുവേലി ദുർഗാ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ശ്രീകൃഷ്ണ ഹാൻഡിക്രാഫ്റ്റ്സ് ഉള്ളത്. അവിടെ പോയി നേരിട്ട് വാങ്ങുകയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യുകയും ചെയ്യാം. ഇത് പ്രത്യേക മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ജീവിതകാലം മുഴുവൻ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാവുന്ന അപൂർവ വിഗ്രഹമായിരിക്കും ഇത്. അങ്ങനെയുള്ള, അതായത് വീണാൽ പൊട്ടാത്തതും കത്തിച്ചാൽ കത്താത്തതും വെള്ളത്തിൽ അലിയാത്തതുമായ ഈ വിഗ്രഹം കാലാകാലം വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. പെട്ടെന്ന് കുറഞ്ഞ സമയത്തേക്ക് വാങ്ങി വീണ് പൊട്ടുന്നതല്ല ഈ വിഗ്രഹം. പ്രത്യേക മെറ്റീരിയൽ കൊണ്ട് നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും ചെറിയ സൈസിന് 2500 മുതൽ ഏറ്റവും വലിയ സൈസിന് 1.5 ലക്ഷം വരെയുള്ള പ്രതിമകൾ, വിഗ്രഹങ്ങൾ ഇവിടെ നിന്ന് കിട്ടും. അത്രയും തേജസ്സുള്ള വിഗ്രഹങ്ങൾ കളക്ട് ചെയ്ത് നിങ്ങളെ വീടും ഐശ്വര്യമാക്കുക. ഇന്ന് തന്നെ ബന്ധപ്പെടുക. ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. 2 ദിവസം മാത്രമാണ് ഇനി വിഷുക്കണിക്കുള്ളത്. വിഷുക്കണിക്ക് ഈ വിഗ്രഹം തീർച്ചയായും നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാക്കുമെന്ന് ശോഭാ സുരേന്ദ്രനെ പോലെ തന്നെ ഗുരുവായൂർ മുൻ മേൽശാന്തി കരുതുന്നു.